ഹലോ, ഞാനിന്നൊരു ചെടീൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ കാണിച്ചിട്ടുള്ള കടലാസ് പൂവിൻ്റെ ചെടീൻ്റെ കട്ടിങ്ങും കുറച്ച് ചെടികളും ഉണ്ട് കേട്ടോ. ഈ കോളിയാസിൻ്റെ കട്ടിങ് ഉണ്ട്. ഇതൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ ഉണ്ടാവും. പിന്നെ ഇതിലൊക്കെ ഉള്ള ചെടികളൊക്കെ കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ചെടികൾ ചിലതൊക്കെ ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ മദർ പ്ലാന്റ് അടക്കമുള്ളതുണ്ട്. ഇതിലൊക്കെ ചെടികൾ ഒക്കെ വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതൊക്കെ ആർക്കും വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഓരോ തൈകൾ വേണ്ടവർക്കോ ഒന്നിച്ച് വേണ്ടവർക്കൊക്കെ അങ്ങനെ കിട്ടും കേട്ടോ. ഇതിൻ്റെയും തൈകളൊക്കെ ഉണ്ട്. കാണിക്കുന്ന എല്ലാ ചെടികളും കൊടുക്കാനുള്ളതുണ്ട് കേട്ടോ. ഇതിൽ അങ്ങനെ aglonema, calathea, പിന്നെ ഈ ചെടി വേറൊരു കലാത്തിയ, ഇത് കലാത്തിയാണെന്നും പറയുന്നുണ്ട്. എല്ലാം അങ്ങനത്തെ ഒക്കെ കൊടുക്കാനുള്ളതാണ്. അപ്പം ആർക്കെങ്കിലും ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക കേട്ടോ. ഒക്കെ കലാത്തിയാണ്. അപ്പോൾ അതുപോലെ ഇതാ ഇതും കലാത്തിയ തന്നെയാണ്. ഇനി അഗ്ലോണിമകളൊക്കെ ഉണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഒക്കെ കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇത് സ്ഥലം തിരൂരാണ് കേട്ടോ. തിരൂര് പത്ത് രൂപ വേണം വരെ സ്ഥലത്തേക്ക്, പരപ്പനങ്ങാടി റോട്ടിൽ. ഇവർ സ്ഥലപ്പേര് മറന്നുപോയി. പിന്നെ ഈ ചെടികളും കൊടുക്കാനുള്ളത് തന്നെയാണ്. ഇതൊരു കലാത്തി തന്നെയാണ്. ഇതിൽ കാണിക്കുന്ന എല്ലാ ചെടികളും ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. ഇതെല്ലാം കൊടുക്കാനുള്ളതാണ്. അതൊക്കെ നിങ്ങൾ ചോദിക്കണം, സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുത്താൽ മതി. അവർ അതിൻ്റെ വിലകളൊക്കെ പറഞ്ഞു തരും. അതൊക്കെ ചെറിയ വിലേൻ്റെ ചെടികളാണ്. ഇപ്പോൾ ഡി ടി ഡി സി വഴിയാവും അയക്കുക. ഇത് നോമ്പൊക്കെ ആകുമ്പോഴേക്ക് ഇത് കഴിയണം. വരെ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ. എത്രയും പെട്ടെന്ന് കാണാമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഇതിൻ്റെയൊക്കെ തൈകളുണ്ട്. നിങ്ങൾ ചോദിച്ചാൽ മതി വില. കലാത്തിയൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കലുണ്ട് എന്നോട്.
അപ്പോൾ ചെറിയ വീഡിയോ ആണ്, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത് കോളിയാസാണ്, നല്ല ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ. എപ്പീഷ്യ ഇതൊക്കെ ഉണ്ട്. നിങ്ങളെ സപ് മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ.